ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങച്ചാറായാലോ? അച്ചാർ ഇഷ്ടമില്ലാത്തവർ ആരാണല്ലേ? എല്ലാവർക്കും അച്ചാർ ഇഷ്ടമല്ലേ? ഇത് ഉണ്ടാക്കിയ വശം തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. എടുത്തു വെച്ചിട്ട് കഴിക്കാനാണെങ്കിൽ പറയും വേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പം നമ്മുടെ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി പതിനഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലി ചെത്തിക്കളയുക. എന്നിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയെടുക്കുക. ഈ കഷ്ണങ്ങളാക്കിയ മാങ്ങ ഉപ്പും തിരുമ്പിയിട്ട് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാൻ ഓവർനൈറ്റാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കാൻ പറ്റാത്ത പക്ഷമാണെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും ഉപ്പ് തിരുമ്പിയിട്ട് മാറ്റി വെക്കണം. എങ്കിലാണ് അച്ചാർ ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പം ഞാൻ ഇപ്പം അതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ചൂടായ പാനിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒരു തുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് നടു ചീന്തിയതും ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയൊന്നും പ്രത്യേകിച്ച് കണക്കില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടിയും ഇട്ട് കൊടുക്കുക. കായും ഉലു കായത്തിൻ്റെ പൊടിയും ഉലുവപ്പൊടിയും നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് table spoon Kashmiri red chilli പൗഡറും മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. മുളക് പൊടിക്ക് അത് ഒരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. പൊടികളുടെ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മാങ്ങയിൽ ഉപ്പിട്ടുള്ളത് കൊണ്ട് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ചത് തിളച്ചിങ്ങനെ കുമിള പോലെ വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഒന്ന് ചെറുതായി ചൂടാറിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച മാങ്ങ ഉപ്പ് തിരുമ്പി വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ കണ്ട, ഉപ്പ് തിരുമ്പി ഓവർനൈറ്റ് വെച്ചതാണ് കേട്ടോ ഞാൻ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. മാങ്ങയിൽ ഈ മുളക് ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന വിധത്തിൽ വേണം ഉണ്ടായിരിക്കേണ്ടത്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം കുപ്പിയുടെ ജാറിൽ ആക്കി വെക്കുക. ജാറിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് ജാറിൽ ആക്കി വെക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. കണ്ടപ്പോൾ അച്ചാർ റെഡിയായി. ഇനി കുപ്പിയുടെ ജാറിൽ ആക്കി വെച്ചിട്ടുണ്ട്. Thank you.